ഇതാണ് നീലക്കുയിൽ. നീയാണ് നീലക്കുയിൽ. അത് നീ എന്തിനാ ഒളിക്കുന്നേ? ഇല്ല, ഇവന്മാരെ ഇപ്പോഴേ കാണാൻ കിട്ടുള്ളൂ.
ചടങ്ങുകളിലും പൊതുസ്ഥലങ്ങളിലും എത്തുന്ന സിനിമാ താരങ്ങളെ പിന്തുടർന്ന് വീഡിയോ പകർത്തി ദ്വയാർത്ഥ തലക്കെട്ടുകളോടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന യുട്യൂബർമാർക്ക് പണികൊടുത്ത് നടൻ സാബുമോൻ അബ്ദുസമദ്. തന്റെ വീഡിയോ പകർത്താനെത്തിയ ആളുകളുടെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈൽ ചിത്രീകരിച്ച് പങ്കുവച്ചാണ് സാബുമോൻ പകരം വീട്ടിയത്. സാബുമോൻ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ സംഘത്തിലെ ചിലർ മുഖം പൊത്തി മാറുകയും ചിലർ മാസ്ക് ധരിച്ച് ഇരുട്ടിലേക്ക് മായുകയും ചെയ്തു. ഞങ്ങൾ സെലിബ്രിറ്റികളല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നതെന്നായിരുന്നു മൊബൈൽ ക്യാമറ സംഘത്തിലെ ഒരു സ്ത്രീ സാബുമോന്റെ വീഡിയോയ്ക്ക് മുഖം കൊടുക്കാതെ ചോദിച്ചത്. നിങ്ങൾ പാപ്പരാസികളല്ലേ, അപ്പോൾ നിങ്ങളുടെ ദൃശ്യങ്ങളും പകർത്താം എന്നായിരുന്നു സാബുവിന്റെ പ്രതികരണം. മാസ്ക് ധരിച്ചും മുഖം മറച്ചും ചിലർ സാബുമോന്റെ ക്യാമറയിൽ നിന്ന് ഓടിമറഞ്ഞു. സാബുവിന്റെ ക്യാമറ ഒഴിവാക്കി നടന്നുപോയ ഒരാളെ പിന്തുടർന്ന് ചില ചോദ്യങ്ങളും സാബുമോൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന ആളുകളിൽ ഒരാൾ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നല്ലേ എന്ന് സാബുമോൻ ചോദിച്ചപ്പോൾ അത് കാണാറുണ്ടോ എന്നാണ് അയാൾ തിരിച്ചു ചോദിച്ചത്. പെണ്ണുങ്ങളുടെ വീഡിയോ വേറെ ആംഗിളിലെടുക്കുന്നത് കാണാറുണ്ട് എന്നും എന്റെ ലോ ആംഗിൾ വീഡിയോ എടുത്തോളൂ എന്നും സാബുമോൻ പറഞ്ഞു. ചിത്രീകരിച്ച വീഡിയോ സാബുമോൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കയ്യിൽ ഫോണുമായി എവിടെയും ചെന്ന് അവയവങ്ങളും ചലനങ്ങളും പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന മാധ്യമ സിംഹങ്ങൾ ഇവരാണ് എന്ന കുറിപ്പോടെയാണ് സാബുമോൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
നിന്റെ മുഖം എടുത്തിട്ടേ പോകുള്ളൂ. അത് ശരി.
നന്നായിട്ടുണ്ട്.
അതെ അതെ, അത് ഒന്നുമില്ല, വേറൊന്നുമല്ല, നിങ്ങളെയൊക്കെ ഇപ്പോഴേ ഒരുമിച്ച് കിട്ടുള്ളൂ. മുഖമൂടിയുണ്ട്, മുഖമൂടിയുണ്ട്. ഇതാണ് റിസപ്ഷൻ, ഇതല്ലേ കല്യാണം. ഇവിടെ ഒരാൾ ഓടി. ആ എങ്ങനുണ്ട് കല്യാണം? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട്? അത് നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് നിങ്ങൾക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോ? നിങ്ങളല്ലേ സെലിബ്രിറ്റി? അല്ലല്ലല്ലേ, നിങ്ങളെ ഞാൻ പറയുന്ന പാപ്പരാസീസ് ആണ്. അപ്പൊ നിങ്ങൾ പാപ്പരാസീസ് ഓൾസോ സെലിബ്രിറ്റീസ്. നീ അല്ല, നീ നീലക്കുയിലാണ്. നീയാണോ നീലക്കുയിൽ? എടാ, ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, നീലക്കുയിൽ ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. നീ എന്തിനാടാ ഇതിന്റെ ഇടയിൽ? നീ ഞാൻ പാപ്പരസികളെ പോകേണ്ടി പിന്നെ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ നീ എന്തിനു വന്നു വേണം?
എന്നോടാ ബാലാന്നല്ലേ?
ആണ്. ഇല്ലേ? ഇല്ല, എല്ലാവർക്കും ഒരു ഇതുണ്ട്. എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ക്യാമറ ഫേസ് ചെയ്യുള്ളൂ.
Entertainment desk, Time View News.